Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യാക്കോബിൻ്റെ ലേഖനം രണ്ടും മൂന്നും നാലും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്നെണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. യാക്കോബ് അപ്പോസ്തലൻ ചിതറിപ്പാർക്കുന്ന വിശ്വാസികൾക്ക്, ആ കഷ്ടതയുടെ നടുവിലൂടെ കടന്നു പോകുന്ന ജനത്തിന് അവർക്കാശ്വാസമായി തീരേണ്ടതിന് എഴുതിയ വചനമാണ് നാം വായിച്ചത്. വിവിധ പരീക്ഷകളിൽ നാം ഓരോ ദിവസവും അകപ്പെട്ടുകൊണ്ടിരിക്കുക. അന്ന് യാക്കോബ് അപ്പോസ്തലനത് അന്ന് പാർക്കുന്ന വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് എഴുതിയെങ്കിൽ ഇന്ന് ലോകമെമ്പാടുമുള്ള ഏത് കാലത്തുമുള്ള ദൈവജനത്തിനും ഇത് പ്രായോഗികമാക്കാവുന്നതാണ്. നാം ഓരോരുത്തരും ഓരോ ദിവസവും വിവിധ പരീക്ഷകളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പരീക്ഷകൾ അകപ്പെടുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തെ പരിശോധിക്കുന്നതായ ഒരു മുഖാന്തരമാണ്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു. പരിശോധനകൾ നമ്മളുടെ മാറ്റുരച്ചറിയുവാനുള്ള ഒരകല്ലായിത്തീരുന്നു. അതാണ് യോബ് പറഞ്ഞത്, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ വിശ്വാസത്തിൻ്റെ പരിശോധനയിൽ നമ്മുടെ വിശ്വാസം കറയറ്റതായി നമ്മൾ സ്ഥിരതയുള്ളവരായി നിൽക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്, ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി. അത് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. നാം പതറിപ്പോകുവാൻ, ചഞ്ചലപ്പെട്ടു പോകുവാൻ, കുലുങ്ങിപ്പോകുവാൻ ദൈവം ഒരു നാളും ആഗ്രഹിക്കുന്നില്ല. പരിശോധനകൾ വരും, ഭാരങ്ങൾ വരും, പ്രയാസങ്ങൾ വരും. എന്നാൽ അതിൻ്റെ എല്ലാം മധ്യത്തിൽ സ്ഥിരതയോടെ ഉറച്ചു നിൽക്കുവാൻ, നാം ആരാണെന്നുള്ള അത് വെളിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇത് തന്നെയാണ് പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയിങ്കൽ ഒരപൂർവ കാര്യം നിങ്ങൾക്ക് വന്നുകൂടിയെന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊള്ളുവിൻ. നാം നേരിടുന്ന, വിശ്വാസികൾ നേരിടുന്ന പരിശോധനകൾ അത് അപൂർവമായ കാര്യമല്ല. അതെല്ലാ കാലത്തുമുള്ള എല്ലാ വിശ്വാസ സമൂഹത്തിനും നേരിടുന്നതായ കാര്യമാണ്. എന്നാൽ അപ്പോൾ നാം സന്തോഷിക്കണം. കർത്ത തെസ്സലോനിക്യ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ എന്താണ് പറയുന്നത്? എല്ലാറ്റിനും സ്തോത്രം ചെയ്യുക.
ഏത് പരിശോധന വരുമ്പോഴും സ്തോത്രത്തോടെ അതിൽ ജാഗരിക്കുവാൻ വളരെ ദൈവകൃപ ആവശ്യം. എന്നാൽ ഈ പരിശോധനയിൽ നാം പിന്മാറിപ്പോയാൽ, ഈ പരിശോധനയിൽ നമ്മൾ കഠിനപ്പെട്ടു പോയാൽ, ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരായി തീർന്നാൽ നമുക്ക് ഭവിക്കുന്ന ഒരു ബുദ്ധിയുപദേശം യിരെമ്യാ പ്രവചനത്തിൽ നാം കാണുന്നു. അതിൻ്റെ ആറാം അധ്യായം ഇരുപത്തി ഒൻപതും മുപ്പതും വാക്യങ്ങൾ: തുരുത്തി ഊതുന്നു, തീയിൽ നിന്ന് വരുന്നത് ഈയമത്രേ, ഊതിക്കഴിക്കുന്ന പണി വെറുതെ, ദുഷ്ടന്മാർ നീങ്ങിപ്പോകുന്നില്ലല്ലോ, യഹോവ അവരെ ത്യജിച്ചു കളഞ്ഞതുകൊണ്ട് അവർക്ക് കറക്കൻ വെള്ളി എന്ന് പേരാണ്. കർത്താവ് ശോധന ചെയ്യുമ്പോൾ ഈ പണി വെറുതെയാണ്. മലാഖി പ്രവചനത്തിൽ പറയുന്നുണ്ട്, അവൻ ഇരുന്നു കൊണ്ട് ലേവിപുത്രന്മാരെ ശുദ്ധീകരിക്കും. പൊന്ന് ശോധന ചെയ്യുന്നത് പോലെ ഉരുക്കി ശോധന കഴിക്കുന്ന ഒരു കർത്താവ്. എന്നാൽ ഉരുക്കി ശോധന കഴിക്കുമ്പോൾ വരുന്നത് വെറും ഈയമാണ്. അതിൻ്റെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയാതെ പോകുന്നുവെങ്കിൽ, യഥാർത്ഥ ആ സ്വർണവും വെള്ളിയും വെളിപ്പെട്ട് വരുന്നില്ല എങ്കിൽ അതിൻ്റെ പണി വെറുതെയാണ്. എന്നാൽ അതങ്ങനെയുള്ളവരെ യഹോവ ത്യജിച്ചു കളയും. അവർക്ക് കറക്കൻ വെള്ളി എന്ന് പേരാകും, അതായത് റിജക്റ്റഡ് സിൽവർ എന്ന് പേരാകും. അതിനെ ഒരു പണിക്കും പിന്നീട് കൊള്ളുകയില്ല. കുശവൻ ആ ഒന്നിനും കൊള്ളാത്ത പാത്രത്തെ ഉടച്ചു കളഞ്ഞതുപോലെ യഹോവയാൽ ഒരു പ്രയോജനവുമില്ലാത്തതായി തീരും. നമുക്കങ്ങനെ ഭവിക്കാതിരിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമ്മെ ശോധന ചെയ്യുമ്പോൾ വിശ്വാസത്തിൻ്റെ സ്ഥിരതയുളവാകണം. മാത്രമല്ല, നാം തികഞ്ഞവരും സമ്പൂർണരുമായി ആ പ്രവൃത്തികൾ നമ്മിലൂടെ വെളിപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഇടയാക്കട്ടെ. ഇന്ന് പകലില് വരും ദിവസങ്ങളിലെ നമ്മളുടെ ജീവിതയാത്രയിൽ നാം കടന്നു പോകുന്ന പരിശോധനകൾ നമ്മുടെ യഥാർത്ഥ മാറ്റുരച്ചറിയുന്ന ആ കാര്യമായി തീരട്ടെ. അതിനായിട്ട് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.